പ്രിയ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ആറാം ക്ലാസ്സിലെ മൂന്നാം പാഠമായ ശാസ്ത്ര കൗതുകം എന്ന പാഠവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണിത്. ഈ പാഠത്തിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി ഉള്ളത് പേജ് നമ്പർ ഇരുപത്തിയെട്ടിലാണ്. തൊട്ട് മുമ്പുള്ള പാഠത്തിൻ്റെ ഇരുപത്തിയെട്ടാം പേജിൽ സൂര്യചന്ദ്രയോഹോ മൈത്രി കീദൃശീ ഭവതി ചർച്ചാം കരോതു. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചിത്രം നൽകിയിരിക്കുന്നു. അതിനുശേഷം ചോദിക്കുകയാണ്, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മൈത്രി, അതായത് സൗഹൃദം എത്തരത്തിലുള്ളതാണ്? കീദൃശി ഭവതി എത്തരത്തിലുള്ളതാണ്? ചർച്ച ചെയ്യാനാണ് പറയുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ലിങ്ക് ആക്ടിവിറ്റി ഇവിടെ കൊടുത്തതെന്ന് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. മൂന്നാമത്തെ പാഠമായ ശാസ്ത്ര കൗതുകത്തിൽ ആര്യഭട്ടിയുമായി ബന്ധപ്പെട്ട രണ്ട് ശ്ലോകങ്ങളാണ് പഠിക്കാനുള്ളത്. അതിലെ രണ്ടാമത്തെ ശ്ലോകത്തിൽ വരുന്നത് സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആശയം രൂപീകരിക്കാനാണ് ഈ ചർച്ച നടത്തേണ്ടതെന്ന ബോധ്യത്തോടെ വേണം ചർച്ച നടത്താൻ. തന്നെയുമല്ല, ഈ സൂര്യനും ചന്ദ്രനുമാണ് നമുക്ക് പ്രകാശം നൽകുന്നത്. എന്നാൽ ഈ എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്നതാണ് ഈ ചർച്ചയിലൂടെ നമ്മൾ തൽക്കാലം കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അത് നമുക്കൊന്ന് നോക്കാം. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ക്രോഡീകരണമാണ് കൊടുത്തിരിക്കുന്നത്. സൂര്യഃ സ്വയമേവ പ്രകാശമാനഃ താരകഃ. സൂര്യൻ എന്ന് പറയുന്നത് സ്വയം പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമാണ്. കിന്തു സ്വയമേവ പ്രകാശയിതും ചന്ദ്രഃ അശക്തഃ. എന്നാൽ സ്വയമായി പ്രകാശിക്കാൻ ചന്ദ്രൻ അശക്തനാണ്, ചന്ദ്രൻ സാധിക്കില്ല. ചന്ദ്രഃ സൂര്യാത് പ്രകാശം സ്വീകൃത്യ ഏവ പ്രകാശയതി. ചന്ദ്രൻ സൂര്യനിൽ നിന്നും പ്രകാശം സ്വീകരിച്ചിട്ടാണ് പ്രകാശിക്കുന്നത്. അതായത് നമ്മൾ കാണുന്ന ചന്ദ്രൻ്റെ പ്രകാശം സ്വയമായിട്ട് ചന്ദ്രൻ പ്രകാശിക്കുന്നതല്ല, സൂര്യനിൽ നിന്നുള്ള വെളിച്ചമാണ് ചന്ദ്രനിലേക്ക് എത്തുന്നതും അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നർത്ഥം. ആ വെളിച്ചം തന്നെയാണ് നമുക്ക് കിട്ടുന്നതെന്നർത്ഥം. അപ്പം അങ്ങനെ ഒരു സൗഹൃദം ഇവർ തമ്മിലുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും സൗഹൃദം എന്നത് എന്താണ്? ഒരു ഭാവനയാണ്, കവിഭാവന പോലെ. അടുത്തതായിട്ട് ഒരു വാചകം, സൂര്യഃ ദിവ ജീവാനാം ഊർജദായകം പ്രകാശം ദദാതി. സൂര്യൻ പകല് ജീവികൾക്ക് ഊർജദായകമായ പ്രകാശം നൽകുന്നു. ചന്ദ്രഃ രാത്രൗ സുന്ദരം ശീതളപ്രകാശം ദദാതി. ചന്ദ്രനാണെങ്കിലോ രാത്രിയിൽ സുന്ദരമായ, കാണാൻ നല്ല രസകരമായ എന്താണ് ശീതളപ്രകാശം, കുളിരുള്ള പ്രകാശം നൽകുന്നു എന്നർത്ഥം. രണ്ടിനും ധർമ്മം എന്താണ്? ഈ ഭൂമിയിൽ പ്രകാശം നൽകുക എന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ ഇവർ ചെയ്യുന്ന ഒരേ ജോലിയാണെന്ന് അർത്ഥം. ഇങ്ങനെയാണ് ഈ ചർച്ച ക്രോഡീകരിക്കേണ്ടത്. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾക്ക് ഏത് രീതിയിലും ഈ ചർച്ചയെ കൊണ്ടുപോകാം. ഏകദേശം ഒരു മാതൃക മാത്രമാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അതിനുശേഷം പേജ് നമ്പർ ഇരുപത്തി ഒമ്പതിൽ പാഠം ആരംഭിക്കുകയാണ്. തൃതീയ പാഠ ശാസ്ത്ര കൗതുകം. മൂന്നാമത്തെ പാഠം ശാസ്ത്ര കൗതുകം. ഈ ആരംഭത്തിൽ തന്നെ നമുക്കൊരു ഉപഗ്രഹത്തിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാമായിരിക്കും, ആര്യഭട്ട എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ ചിത്രമാണ് അവിടെ നൽകിയിരിക്കുന്നത്. ആമുഖത്തിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഭാരതസ്യ പ്രഥമഃ കൃത്രിമോപഗ്രഹ കഹ.
ഭാരതത്തിൻ്റെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഏതത് നാമ കഥം പ്രാപ്തം? ഈ പേര് എങ്ങനെയാണ് കിട്ടിയത്? അതായത് ആര്യഭട്ട എന്ന പേര് എങ്ങനെയാണ് കിട്ടിയതെന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ടയാണ്, അതിൻ്റെ പേരെങ്ങനെ കിട്ടിയെന്നാണ് ചോദ്യം. നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാനമായ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ടയെക്കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ് കൊടുത്തിരിക്കുന്നത് ചിത്രസഹിതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് സോവിയറ്റ് കോസ്മോഡ്രോമിൽ നിന്ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായിരുന്നു ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് വിക്ഷേപണം നടക്കുന്നത്, ഏപ്രിൽ പത്തൊമ്പതിന്. പുരാതന ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായ ആര്യഭട്ടയുടെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. ബഹിരാകാശ യുഗത്തിലേക്ക് ഇന്ത്യയുടെ പ്രവേശനത്തെ അടയാളപ്പെടുത്തിയ ഈ വിക്ഷേപണം രാജ്യത്തിൻ്റെ വളർന്നു വരുന്ന ശാസ്ത്ര സാങ്കേതിക കഴിവുകൾ പ്രകടമാക്കി. അപ്പോൾ വളരെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ബഹിരാകാശത്ത് ഏറ്റവും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉപഗ്രഹം, ആദ്യത്തെ സംരംഭമാണ് ഈ ആര്യഭട്ട. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചത്. ഇനി നമുക്ക് ഈ പേര് എങ്ങനെയാണ് ഈ പേര് തന്നെ വന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ ഇങ്ങനെ ഒരു ഉപഗ്രഹം നിർമ്മിച്ചപ്പോൾ മൂന്ന് പേരുകളാണ് മുന്നോട്ട് വന്നത്. Three names were proposed earlier. First was Aryabhata. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ് after the great Indian fifth century Christ era mathematician and astronomer. ക്രിസ്തുഅബ്ദം അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ മാത്തമാറ്റീഷ്യനും ആസ്ട്രോണമറുമായ ആര്യഭട്ടൻ്റെ പേര് നൽകാൻ തീരുമാനിച്ചു. The second was Mitra, signifying friendly relation between India and U S S R. റഷ്യയുടെ ആദ്യത്തെ പേരാണല്ലോ യു എസ് എസ് ആർ എന്ന്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള, ഈ സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കാൻ, മിത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈത്രി അല്ലെങ്കിൽ സൗഹൃദം എന്നാണല്ലോ, ആ അതിനെ സൂചിപ്പിക്കാനുള്ള പേരാണ് രണ്ടാമതൊരു നിർദ്ദേശിച്ച പേര്. And third was Jawahar, to invoke the spirit of independence. അതായത് സ്വാതന്ത്ര്യത്തെ ഉണർത്തുന്ന ചിന്ത എന്ന രീതിയിൽ ജവഹർ എന്ന പേര് കൊടുക്കാൻ ആലോചിച്ചു. The the then Prime Minister Indira Gandhi was offered the choice and Aryabhata it was as selected. എന്നിട്ട് അവസാനം ഇന്ദിരാഗാന്ധി, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഈ പേരുകളെല്ലാം നോക്കിയിട്ട് ആര്യഭട്ട എന്ന പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ അതാണ് ഈ പേര് വരാൻ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം. അതിനുശേഷം നമുക്ക് വായിക്കാൻ സാധിക്കും, സംസ്കൃത ഭാഷായാം നയേകെ വിജ്ഞാനോദ്ദീപകാഃ ഗ്രന്ഥാഃ വിദ്യന്തെ. സംസ്കൃത ഭാഷയിൽ വിജ്ഞാനത്തെ, അതായത് വിജ്ഞാനപ്രദായങ്ങളായ ഒരു ഗ്രന്ഥം ഒന്നുമല്ല ഉള്ളത്, ധാരാളം ഗ്രന്ഥങ്ങളുണ്ടെന്നർത്ഥം. തേ ഗ്രന്ഥാഃ തേഷാം കർത്താരശ്ച ലോകേ പ്രഥിതാഃ ഭവന്തി. ആ ഗ്രന്ഥങ്ങളും അവയുടെ രചയിതാക്കളും രച രചയിതാക്കളും എന്താണ് ലോകത്ത് വളരെ അറിയപ്പെടുന്നവരാണ്, വാഴ്ത്തപ്പെടുന്നവരാണെന്നർത്ഥം. ഏതേഷു ഗ്രന്ഥേഷു വിദ്യമാനാഃ സർവേ ശ്ലോകാഃ അപി വിജ്ഞാനദായകാഃ ഭവന്തി. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലുള്ള എല്ലാ ശ്ലോകങ്ങളും വിജ്ഞാനപ്രദായങ്ങളാണ്. തേഭ്യഃ ശ്ലോകദ്വയം പാഠേ അസ്മിൻ സമായോജിതം. അത്തരത്തിലുള്ള ശ്ലോകങ്ങളിൽ രണ്ടെണ്ണമാണ് ഈ പാഠത്തിൽ ചേർത്തിരിക്കുന്നതെന്നാണ്. ഇനി നമുക്കറിയണം ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ്, ഏത് ശ്ലോകമാണ് എന്നൊക്കെ നമുക്കൊന്ന് അറിയണം. നമുക്ക് നോക്കാം.
പാഠഭാഗത്ത് ഒന്നാമതായി കൊടുത്തിരിക്കുന്ന ശ്ലോകത്തിൻ്റെ അടിയിൽ കാണുന്നുണ്ട് ആര്യഭടീയം ഗണിതപാദഃ ഒന്ന് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഗണിതപാദത്തിലെ ഒന്നാം ശ്ലോകമെന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ആര്യഭടീയത്തിൻ്റെ ശ്ലോകത്തെ ഒന്ന് അല്ലെങ്കിൽ ഈ പുസ്തകത്തെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ആര്യഭടീയം, ആരാണ് എഴുതിയത്, എന്താണ് അതിനകത്തുള്ളത്, അതിൻ്റെ കണ്ടൻറ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. പാഠപുസ്തകത്തിലെ മുപ്പത്തി ആറാം പേജിൽ അത് കൊടുത്തിട്ടുണ്ട്. അധിക വാചനാംശമായി കൊടുത്തിരിക്കുന്നു. ആര്യഭടീയം പ്രശസ്തഃ ഭാരതീയഃ ഗണിതശാസ്ത്രജ്ഞഃ ജ്യോതിശാസ്ത്ര പണ്ഡിതഃ ച ആസീത് ആര്യഭടഃ. പ്രശസ്തനായ ഭാരതീയ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായിരുന്നു ആര്യഭടൻ. ക്രിസ്ത്വബ്ദസ്യ, അവിടെ ഒരു സംഖ്യ കാണാം, നാനൂറ്റി എഴുപത്തി ആറാണ് കാണുന്നത്. എഴുപത്തിയാറിന് ഷഡ് സപ്തതി എന്നാണ് പറയുക, നാനൂറിന് ചതുർശതം എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ഞാനിവിടെ നിന്ന് കാണിക്കുകയാണ്. നാനൂറ്റി എഴുപത്താറിന് പറയുന്നത് ഷഡ് സപ്തത്യധിക ചതുർശതം എന്നാണ്. ഷഡ് സപ്തത്യധിക ചതുർശതം, അതിൻ്റെ കൂടെ തമയെന്നുണ്ട്. അപ്പോൾ വായിക്കുമ്പോൾ ഷഡ് സപ്തത്യധിക ചതുർശതതമേ വർഷേ ഏഷഃ പാടലീപുത്രേ പാറ്റ്ന എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ജനിമലഭത. അതായത് നാനൂറ്റി എഴുപത്തി ആറ് ക്രിസ്തു നൂറ്റാണ്ടിൽ, അതായത് ക്രിസ്തു അബ്ദം എ ഡിയിൽ നാനൂറ്റി എഴുപത്തി ആറിൽ ആ വർഷത്തെ പാടലീപുത്രത്തിൽ പാറ്റ്നയിലാണ്, പാടലീപുത്രത്തിലെ പാറ്റ്ന എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ആളാണ് അദ്ദേഹം. ജനിച്ചു. തേന ഗണിത ജ്യോതിശാസ്ത്ര വിഷയെ ലിഖിതഃ ഗ്രന്ഥഃ ഭവതി ആര്യഭടീയം. അദ്ദേഹത്താൽ എഴുതപ്പെട്ട ഗണിത ജ്യോതിശാസ്ത്ര വിഷയത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ് ആര്യഭടീയം എന്ന് പറയുന്നത്. ഗ്രന്ഥേ അസ്മിൻ ചത്വാരഃ ഖണ്ഡാഃ സന്തി. ഈ ഗ്രന്ഥത്തിൽ നാല് അധ്യായങ്ങളുള്ളതായിട്ടും പറയുന്നു. നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചുരുക്കത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ക്ലിക്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ആര്യഭടൻ രചിച്ച ആര്യഭടീയം നാല് അധ്യായങ്ങളിലായി നൂറ്റി പത്തൊമ്പത് ശ്ലോകങ്ങൾ, മംഗള ശ്ലോകങ്ങളടക്കം നൂറ്റി ഇരുപത്തൊന്ന് ശ്ലോകങ്ങളുണ്ട്. നാല് അധ്യായങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തെ അധ്യായം ഗീതികാപാദം, പതിനൊന്ന് ശ്ലോകങ്ങളുണ്ട്. ഗണിതപാദം അടുത്തത് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ. കാലക്രിയാപാദം ഇരുപത്തഞ്ച് ശ്ലോകങ്ങൾ. ഗോളപാദം അമ്പത് ശ്ലോകങ്ങൾ. ഇങ്ങനെ ഇത്രയും ശ്ലോകങ്ങളടങ്ങിയ നാല് അധ്യായങ്ങളുള്ളൊരു പുസ്തകമാണ് ഈ പറയുന്ന ആര്യഭടീയം. ഇതാണ് ഇതിൻ്റെ ഒരു ചുരുക്കെഴുത്ത്. നമുക്കിനി ഇരുപത്തി ഒമ്പതാം പേജിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ശ്ലോകമൊന്ന് പരിശോധിക്കാം. ഏകം ച ദശം ച ശതം ച സഹസ്രം ത്വയുത നിയുതേ തഥാ ച പ്രയുതം കോട്യർബുദം ച വൃന്ദം സ്ഥാനാത് സ്ഥാനം ദശഗുണം സ്യാതെന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പറയാം. ഏകം ച ദശം ച ശതം ച സഹസ്രം ത്വയുത നിയുതേ തഥാ ച പ്രയുതം കോട്യർബുദം ച വൃന്ദം സ്ഥാനാത് സ്ഥാനം ദശഗുണം സ്യാത്. താഴെ ആര്യഭടീയം ഗണിതപാദഃ ഒന്ന് എന്ന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ പുസ്തകം വായിച്ച് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് ഒന്നാമത്തെ ശ്ലോകമല്ല, രണ്ടാമത്തെ ശ്ലോകമായിട്ടാണ് പുസ്തകത്തിൽ കാണുന്നത്. ശരിക്കത് ഗണിതപാദത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ഈ കാണുന്നത്. ഏകം ച ദശം ച എന്ന് പറയുന്ന ശ്ലോകം രണ്ടാമത്തെ ശ്ലോകമാണ്.
ഒന്ന് ഓർത്തു നോക്കൂ, നാനൂറ്റി എഴുപത്താറ് എ ഡി നാനൂറ്റി എഴുപത്താറിൽ തന്നെ സംസ്കൃതത്തിലൊരു പുസ്തകത്തിൽ സംഖ്യകളെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ആര്യഭടൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? പത്തിൻ്റെ ഗുണിതങ്ങളെ പരിചയപ്പെടുത്തുക. ഒറ്റ പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി, പത്ത് കോടി, നൂറ് കോടി, ഇങ്ങനെ രീതിയിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയണ അതിനെക്കുറിച്ച് വിവരിക്കുന്നതാണ് ആ ശ്ലോകം. ശരിക്കും അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഒന്നും പത്തും നൂറും ചാ ചേർത്തുണ്ട്. ആൻഡ് ആൻഡ് എന്നുള്ള അർത്ഥത്തിലാണ്. എ എൻ ഡി ആൻഡ്, അതായത് അതിന് ശേഷം അടുത്തത് അടുത്തെന്നുള്ള അർത്ഥത്തിലാണ് ചാ ചേർക്കുന്നതല്ലോ. ഒന്ന്, പത്ത്, കൂടാതെ നൂറ്, ആയിരം. തു അയുധം എന്നാണ് ത്വയുധ നിയുധം എന്നുള്ളതിന് കേട്ടോ. തു തു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയും എന്ന അർത്ഥത്തിലാണ്. അയുധ നിയുതം, ആയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പതിനായിരം, നിയുതം ലക്ഷം, പിന്നെ പ്രയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷം, കോടി, പിന്നെ പത്ത് കോടി, നൂറ് കോടി. അപ്പോൾ ത്വയുധം നിയുതം തഥാച പ്രയുധം കോടി അർബുദം വൃന്ദം, വൃന്ദമാണ് നൂറ് കോടി. സ്ഥാനാത് സ്ഥാനം ദശഗുണം സ്യാത്, അതായത് ഓരോ സ്ഥാനത്തും, അതായത് ഒറ്റയുടെ സ്ഥാനത്തു നിന്നും അങ്ങോട്ടേക്ക്, ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ സംഖ്യയുടെ ഇത് വായിക്കുന്നത്, ഒറ്റയുടെ സ്ഥാനത്തു നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് വരുന്നു എന്ന രീതിയിലാണ് അന്നേ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ആരാ? ആര്യഭടൻ. അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ പദച്ഛേദം കാണാൻ പറ്റും, വിഗ്രഹവും കാണാൻ പറ്റും. റൈറ്റ് സൈഡിലായിട്ട് ആ ഏകം മുതൽ വൃന്ദം വരെയുള്ള സംഖ്യയും കാണിച്ചിരിക്കുന്നത് നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം. പദച്ഛേദം നോക്കൂ. ത്വയുധ നിയുതേ, തു അധികം അയുധ നിയുതേ, ആയുധവും നിയുതവും. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ പതിനായിരവും ആയുധം പതിനായിരം, നിയുതം ലക്ഷം, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ആയുധ നിയുതേ, അപ്പോൾ പതിനായിരം ലക്ഷവും എന്ന അർത്ഥത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത വിഗ്രഹം ആയുധ നിയുതേ എന്നുള്ളത് വിഗ്രഹം പറയാണ്. ആയുധം ച നിയുതം ച, ആയുധവും നിയുതവും, അതാണ് ആയുധ നിയുതേ എന്നുള്ളത്. കോട്യർബുദം, കോടിഹി ച അർബുദം ച, കോടിയും പത്ത് കോടിയും എന്നർത്ഥത്തിലാണ്. അനയോഹോ സമാഹാരഃ, കോടിയുടെയും അർബുദത്തിൻ്റെയും സമാഹാരം, അതിൻ്റെ എന്താണ് കൂടിച്ചേർന്നത് എന്നർത്ഥത്തിലാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. വലതുവശത്ത് ഏകം തൊട്ട് വൃന്ദം വരെ, അതായത് നൂറ് കോടി വരെ അവിടെ കൊടുത്തിരിക്കുന്നു. ഈ സംഖ്യകളെ എളുപ്പത്തിൽ പഠിക്കാനായിട്ട് ഒരു ഒരു പാട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായിട്ട് സംഖ്യ പഠിക്കാൻ പറ്റും ഇത്രയും സംഖ്യകൾ. അത് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കും, നിങ്ങൾക്കത് നോക്കിയിട്ട് ലിങ്കിൽ കയറി കാണാവുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നു. ഓക്കെ, പേജ് നമ്പർ മുപ്പതിൽ നമ്മളിപ്പോൾ വായിച്ച ആദ്യ ശ്ലോകത്തിൻ്റെ അന്യവും അന്യ അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏകം ഏകം ഇതി സംഖ്യ, ഏകം എന്ന സംഖ്യ. ദശ ദശ ഇതി സംഖ്യ. ശതം ശതം എന്ന സംഖ്യ, നൂറെന്ന സംഖ്യ എന്നർത്ഥം. ച അഭി കൂടാതെ അല്ലെങ്കിൽ ആൻഡ് എന്നർത്ഥത്തിൽ. സഹസ്രം സഹസ്രം എന്ന സംഖ്യ, ആയിരം എന്ന സംഖ്യ. വീണ്ടും തൂ കൊടുത്തിട്ടുണ്ട്, അഭി എന്നർത്ഥം. ചായ്ക്കും തൂവിനും അഭി എന്ന് തന്നെ അർത്ഥം, അതുകൂടാതെ എന്നർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. ആയുധ നിയുതേ, ആയുധം പതിനായിരം, നിയുതം ലക്ഷം. ച തഥ ഏവം പ്രകാരണ ഇത്തരത്തിൽ എന്നർത്ഥം. പ്രയുധം പ്രയുധം ഇതി സംഖ്യ, അതായത് പത്ത് ലക്ഷം എന്നർത്ഥം.
കോട്ടി അർബുദം, കോടിയും അർബുദവും, കോടിയും പത്ത് കോടിയും എന്നർത്ഥം. വൃന്ദം നൂറ് കോടി, വൃന്ദം ഇതി സംഖ്യ നൂറ് കോടി എന്ന് ബ്രാക്കറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ഥാനാത് സ്ഥാനം, ഏകസ്മാത് സ്ഥാനാത് അഗ്രസ്ഥാനം യാവത്, ഒന്നിൻ്റെ സ്ഥാനത്തുനിന്ന് ഏറ്റവും അറ്റത്തെ സംഖ്യയിലേക്ക് വരെ, ആ സ്ഥാനത്തേക്ക് വരെ. ദശഗുണം, ദശ ഇതി സംഖ്യയാ ഗുണിതം, പത്തെന്ന സംഖ്യ കൊണ്ട് ഗുണിക്കപ്പെട്ടതാണ് എന്ന് സ്യാദ് ആകുന്നു, ഭവേതെന്ന് കൊടുത്തിരിക്കുകയാണ്. ആശയം കൊടുത്തിരിക്കുകയാണ്. ഏകം ദശ ശതം സഹസ്രം ആയുധം നിയുതം പ്രയുതം കോടിഹി അർബുദം വൃന്ദം ചക്രമേണ ദശഗുണിതാഹ സംഖ്യാഹ ഭവേഹു. ഇവ ക്രമത്തിൽ പത്തിൻ്റെ ഗുണിതങ്ങളാണ് ഗുണിതങ്ങളായ സംഖ്യകളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞ എ ഡി നാനൂറ്റി എഴുപത്തിയാറിൽ തന്നെ ആര്യഭടൻ എന്താണ് ഈ ഗ്രന്ഥത്തിലൂടെ, ആര്യഭടീയത്തിലൂടെ പത്തിൻ്റെ ഗുണിതങ്ങളെ പരിചയപ്പെടുത്തുന്നു. എത്ര മനോഹരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. ഓക്കെ, നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഈ ശ്ലോകം നമ്മുടെ ആര്യഭടീയത്തിലെ ഗോളപാദം എന്ന് പറയുന്ന അവസാന പാദത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ്. പുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ ഗോളപാദത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ചന്ദ്രോ ജലമർക്കോഗ്നി മൃദ്ഭൂഛായാബിയ തമസ്തദ്വി ഛാതയതി ശശി സൂര്യം ശശിനം മഹതീച്ച ഭൂഛായ എന്നാണ് കാണുന്നത്. താഴെ നൽകിയിരിക്കുന്ന പദച്ഛേദങ്ങൾ നോക്കുമ്പോൾ നമുക്കത് വ്യക്തമാകും. ചന്ദ്രോ ജലമർക്കോഗ്നിഹി, ചന്ദ്രഹ ജലം അർക്കഹ അഗ്നിഹി എന്ന് മൂന്ന് നാലിനെയും ചേർത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ, ജലം, എന്താണ് സൂര്യൻ, അഗ്നി. മൃദ്ഭൂ, മൃത്ത് അധികം ഭൂ, എന്താണ് മണ്ണും ഭൂമിയും. ഛായാബി, ഛായാബി നിഴലും. തമസ്തദ്വി, തമഹ തദ് ഹി ആണ്, തമത്തദ്ഹി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്യോ അന്യാർത്ഥം കൊടുത്തിട്ടുണ്ട്. ചന്ദ്രഹ ശശി എന്നാണ് ചന്ദ്രൻ. ജലം ജലമയഹ, ചന്ദ്രൻ ജലമയമാണെന്നർത്ഥം. അർക്കഹ സൂര്യഹ, അഗ്നിഹി അഗ്നിമയമാണ്. ഭൂഹു ഭൂമിഹി എന്നർത്ഥം. മൃത്ത് മൃണ്മയി എന്താണ് മണ്ണ് നിറഞ്ഞതെന്നർത്ഥം. യാ ഛായ രൂപീകൃത ഛായ, അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന നിഴൽ. അഭി അതും കൂടിയാണ്. ബാക്കി നമുക്ക് പേജ് നമ്പർ മുപ്പത്തിരണ്ടിൽ കാണാം. തത് തമഹ, തത് അന്ധകാരം, ആ ഇരുട്ട്. ഹി അസ്തിയേവ, അത് തന്നെയല്ലേ. ശശി ചന്ദ്രഹ, സൂര്യം ആദിത്യം എന്താണ് സൂര്യനെ ആദിത്യനെ. ഛാദയതി ആച്ഛാദയതി മറയ്ക്കുന്നത്. തത് സൂര്യഗ്രഹണം, അതിനെ സൂര്യഗ്രഹണമിതി എന്ന രീതിയിൽ അഭിധീയത അറിയപ്പെടുന്നു. മഹതീ വിശാലമായ, ഭൂഛായ ഭൂമിയുടെ ഛായ ഭൂമിയുടെ നിഴൽ. ശശിനം ചന്ദ്ര ചന്ദ്രം ചന്ദ്രനെ, ഛാദയതി ആച്ഛാദയതി മറയ്ക്കുന്നു. തത് ചന്ദ്രഗ്രഹണം, അത് ചന്ദ്രഗ്രഹണം, തത് ചന്ദ്രഗ്രഹണമിതി അഭിധീയത എന്നറിയപ്പെടുന്നു. ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ്? സൂര്യഗ്രഹണം എന്താണ്, ചന്ദ്രഗ്രഹണം എന്താണെന്ന് ആര് പറഞ്ഞിരിക്കുകയാണ്? നമ്മുടെ ആര്യഭടൻ പറഞ്ഞിരിക്കുക കേട്ടോ. നാനൂറ്റി എഴുപത്തിയാറ് വർഷത്തിൽ, അതായത് എ ഡി നാനൂറ്റി എഴുപത്താറിൽ എഴുതിയ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ് എന്താണ് ചന്ദ്രഗ്രഹണം, എന്താണ് സൂര്യഗ്രഹണം. നമുക്ക് നോക്കാം, ആശയം നോക്കാം. ചന്ദ്രഃ ജലമയഃ അസ്തി, ചന്ദ്രൻ ജലമയമാണ്. സൂര്യഃ അഗ്നിമയഃ അസ്തി, സൂര്യൻ അഗ്നിമയമാണ്. ഭൂമി മൃണ്മയി, മണ്ണ് നിറഞ്ഞതാണെന്നർത്ഥം. യഥാ ചന്ദ്രഃ സൂര്യം ആച്ഛാദയതി തഥാ ഭൂമേഃ കേഷുചിത് പ്രദേശേഷു ചന്ദ്രസ്യ ഛായ വ്യാപ്നോതി. എപ്പോഴാണോ ചന്ദ്രൻ സൂര്യ സൂര്യനെ മറയ്ക്കുന്നത്, അപ്പോൾ ഭൂമിയിൽ ഭൂമിയുടെ ചില പ്രദേശങ്ങളിൽ ചന്ദ്രൻ്റെ നിഴൽ വീഴുന്നു. തേഷു പ്രദേശേഷു അന്ധകാരഃ ദൃശ്യത്തെ, ആ പ്രദേശങ്ങളിൽ അന്ധകാരം കാണുന്നു. തത് സൂര്യഗ്രഹണം, അതാണ് സൂര്യഗ്രഹണം. അതുപോലെ തന്നെ പറയുകയാണ്, യഥാ ഭൂമേഹ മഹതീ ഛായ, എപ്പോഴാണോ ഭൂമിയുടെ വലിയ നിഴൽ ചന്ദ്രനെ മറയ്ക്കുന്നത്, തഥാ ചന്ദ്രേ അന്ധകാരം വ്യാപ്നോതി, അപ്പോൾ ചന്ദ്രനിൽ അന്ധകാരം വ്യാപിക്കുന്നു. തത് ചന്ദ്രഗ്രഹണം, അതാണ് ചന്ദ്രഗ്രഹണം. ഈ സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ സംഭവിക്കുന്നതാണ് ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും. ഏതേ ദ്വേ അവസ്ഥേ സൂര്യഃ ഭൂമിഃ ചന്ദ്രഃ ച ഋജുരേഖാ വ്യവസ്ഥിതേഷു ഏവ സംഭവതഃ. അതായത് ഈ മൂന്ന് രണ്ടവസ്ഥയിലും സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ച ഋജുരേഖാ അവസ്ഥിതേഷു, നേർരേഖയിലെ അവസ്ഥയിൽ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ സൂര്യഗ്രഹണത്തിൻ്റെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. സൂര്യൻ ഭൂമിയുടെ നടുക്കായിട്ട് ചന്ദ്രൻ വരുന്നു, അപ്പോഴാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു എന്ന് കാണിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാം. ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിൽ വരുമ്പോൾ സൂര്യൻ ഭാഗികമായോ പൂർണ്ണമായോ മറയ്ക്കപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുന്ന കറുത്തവാവ് ദിവസമാണ് സൂര്യഗ്രഹണം നടക്കുക. അപ്പോൾ സൂര്യഗ്രഹണം എന്താണെന്ന് മനസ്സിലായി. ഇനി ചന്ദ്രഗ്രഹണം എന്താണെന്ന് നോക്കാം. ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ ഭൂമിയാണ് ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നടുക്ക് വരുന്നത്. ഇങ്ങനെ വരുന്ന അവസ്ഥയിൽ സൂര്യപ്രകാശത്തിൽ നിന്നുമുള്ള ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതിനാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ ഭൂമി ചന്ദ്രനും സൂര്യനും ഇടയിലായിരിക്കും. വെളുത്ത വാവ് ദിവസമായിരിക്കും ചന്ദ്രഗ്രഹണം നടക്കുക. അപ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലേക്ക് തട്ടിയിട്ട് ചന്ദ്രൻ ഈ നേർരേഖയിൽ അപ്പുറത്ത് വരുമ്പോൾ, ഭൂമിക്ക് അപ്പുറത്ത് വരുമ്പോൾ അതിന് യഥാർത്ഥ വെളിച്ചം കിട്ടാതെ വരികയും എന്താണ് ഭൂമിയുടെ ഒരു നിഴൽ അതിൽ വീഴുകയും ചെയ്യും. അതാണ് ചന്ദ്രഗ്രഹണമെന്ന് പറയുന്നത്. ഈ കാര്യമാണ് ആര്യഭടൻ ഈ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്നാമത്തെ പഠന പ്രവർത്തനം നോക്കാം. പഠന പ്രവർത്തനാനി ഒന്നാമത്തെ കൊടുത്തിട്ടുണ്ട്. കോഷ്ടകാത് പദാനി ചിത്വ യഥോചിതം പൂരയതു. ബ്രാക്കറ്റിൽ നിന്നും പദങ്ങൾ എടുത്തിട്ട് എന്താണ് യഥോചിതം, എന്താണ് ചേരുന്നത് കൃത്യമായിട്ട് ചേർത്ത് എഴുതാനാണ്, പൂരിപ്പിക്കാനാണ് പറയുന്നത്. ചിത്രം കാണുമ്പോൾ നമുക്കറിയാം സൂര്യൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്രാക്കറ്റിൽ കാണുന്നത് സൂര്യഃ ചന്ദ്രഃ ഭൂമിഹി എന്നാണ്. കൃത്യമായ ക്രമത്തിൽ അവയെ രേഖപ്പെടുത്തുക. സൂര്യഃ ആദ്യത്തെ കൊടുക്കുക, ചന്ദ്രഹ ഏറ്റവും ഒടുവിലത്തെ ചിത്രത്തിൽ കൊടുക്കുക, ഭൂമിഹി നടുക്കത്തെ ചിത്രത്തിലും കൊടുക്കുക.
അടുത്ത പ്രവർത്തനം നോക്കാം. കോഷ്ടകാത് ഉചിതാനി പദാനി ഉപയുജ്യ പൂരയതു. ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദം ഉപയോഗിച്ച് പൂരിപ്പിക്കാനാണ് പറയുന്നത്. സംഖ്യകൾ ക്രമത്തിലാണ് അവിടെ നൽകിയിരിക്കുന്നത്. താഴേക്ക് ബ്രാക്കറ്റിൽ ശതം, നിയുതം, അയുതം, ദശ, സഹസ്രം, ഏകം എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സംഖ്യ ഏകം തൊട്ട്, അതായത് ഒന്ന് തൊട്ട് പതിനായിരം വരെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നിന് ഏകം എന്നാണ് പറയേണ്ടത്. ദശ ആണ് അടുത്തത് പത്ത്, നൂറിന് ശതം, ആയിരത്തിന് സഹസ്രം, പതിനായിരത്തിന് അയുതം എന്നാണ് പറയുക, നിയുതം എന്നാണ് ലക്ഷത്തിന് പറയുക. ആ ക്രമത്തിൽ അത് ചേർക്കണം. നമുക്ക് ചേർക്കേണ്ട വിധം നോക്കാം. പൂരിപ്പിക്കേണ്ട ഭാഗത്ത് എഴുതിയാൽ വായിക്കാൻ പറ്റാതെ വന്നാലോ എന്ന് കരുതിയിട്ടാണ് താഴെ നൽകിയിരിക്കുന്നത്. ഒന്ന് തൊട്ട് ഒരു ലക്ഷം വരെയുള്ള ക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏകം, ദശ, ശതം, സഹസ്രം, അയുതം, നിയുതം. ഒന്ന്, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം എന്ന ക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. ഉദാഹരണാനുസാരം വാക്യാനി പൂരയതു. ഉദാഹരണം പോലെ വാക്യങ്ങൾ പൂരിപ്പിക്കുക. ഉദാഹരണം നോക്കൂ. ഡാഷ് ഫലം പതതി വൃക്ഷഹ എന്ന് കൊടുത്തിട്ടുണ്ട്. വൃക്ഷഹയുടെ ഒരു രൂപമാണ് അവിടെ ചേർക്കേണ്ടത്. നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന പഞ്ചമി വിഭക്തി, അതിൽ നിന്നും എന്ന അർത്ഥത്തിൽ വരുന്ന പഞ്ചമി വിഭക്തിയിൽ പ്രയോഗിക്കുമ്പോൾ വൃക്ഷാത് ഫലം പതതി, വൃക്ഷത്തിൽ നിന്നും പഴം വീഴുന്നു വീണു എന്നാണ്. അപ്പോൾ സഹ അടുത്ത് കൊടുത്തിരിക്കുകയാണ്. സഹ ഡാഷ് ആഗച്ഛതി, ബ്രാക്കറ്റിൽ ഗ്രന്ഥാലയ എന്ന് കൊടുത്തിരിക്കുന്നു. അവൻ വന്നു. എവിടെ നിന്ന് വന്നു? ഗ്രന്ഥാലയത്തിൽ നിന്നും പുസ്തകാലയത്തിൽ നിന്നും വന്നു എന്ന് കൊടുക്കണം. ലൈബ്രറിയിൽ നിന്ന് വന്നു. അപ്പോൾ ഗ്രന്ഥാലയാത് എന്നാണ് ആകേണ്ടത്. ഡാഷ് തോയം പതതി, ആകാശ ബ്രാക്കറ്റിൽ വെള്ളം വീഴുന്നു എന്നർത്ഥം അല്ലേ? അപ്പോൾ ജലം വീഴുന്നു. അപ്പോൾ ആകാശാത്, ആകാശത്തിൽ നിന്നും എന്നാണ് ബ്രാക്കറ്റ് നോക്കുമ്പോൾ അത് വരേണ്ടത്. ഡാഷ് ബഹിഹി ആഗച്ഛതി, വല വലതുവശത്ത് നിലയഹ, വീട് എന്നർത്ഥമുണ്ട്. വീട്ടിൽ നിന്നും എന്ന് പറയുമ്പോൾ നിലയാത് എന്നാണ് വരേണ്ടത്. ചേർക്കേണ്ട വിധം ഒന്ന് മാതൃക കൊടുക്കുകയാണ്. ഒന്നാമത്തെ സഹഗ്രന്ഥാലയാത് ആഗച്ഛതി, രണ്ടാമത്തേത് ആകാശാത് തോയം പതതി, മൂന്നാമത്തേത് നിലയാത് ബഹിഹി ആഗച്ഛതി എന്ന രീതിയിൽ വരണം. ഇങ്ങനെയാണ് ഈ മൂന്ന് വാക്കുകളെ, വിട്ടുപോയ വാക്കുകളെ പൂരിപ്പിക്കേണ്ടത്. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. യഥോചിതം യോജയതു, ഇതാണ് ഉചിതമായിട്ട് യോജിപ്പിക്കാനാണ് പറയുന്നത്. ഇടത് ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വാക്കുകൾ ആര്യഭട്ടീയം, ലീലാവതി, അഷ്ടാംഗഹൃദയം, ഗോളദീപിക എന്നിവയാണ്. ആ പുസ്തകങ്ങളെ രചയിതാക്കളെയാണ് വലതുവശത്ത് കൊടുത്തിരിക്കുന്നത്. ക്രമം തെറ്റിച്ച് കൊടുത്തിരിക്കുന്നു. ഭാസ്കരഃ, വാഗ്ഭടഃ, അച്യുത പിഷാരോടി, ആര്യഭടഃ. ഇത് ക്രമം തെറ്റിച്ച് കൊടുത്തിരിക്കുന്ന ശരിയായ രീതിയിൽ പൂരിപ്പിക്കേണ്ടത് നൽകുന്നു. ഷഫിളായിട്ട് തലങ്ങും വിലങ്ങും വരച്ചാൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന രീതിയിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആര്യഭടീയം, ലീലാവതി, അഷ്ടാംഗഹൃദയം, ഗോളദീപിക. ഒന്നാമത്തത് ആര്യഭടീയം എഴുതിയത് ആര്യഭടഃ, ഒന്നെന്ന് വലതുവശത്ത് ചുമന്ന ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ലീലാവതി എഴുതിയത് ഭാസ്കരഹയാണ്, രണ്ടെന്ന് കൊടുത്തിട്ടുണ്ട് വലതുവശത്ത്. അഷ്ടാംഗഹൃദയം അറിയാലോ, വാഗ്ഭടനാണ് എഴുതിയത്. ഗോളദീപിക എഴുതിയത് അച്യുത പിഷാരോടിയാണല്ലോ. ആ രീതിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അത് നോക്കിയിട്ട് നമുക്ക് പൂരിപ്പിക്കാൻ സാധിക്കും. പേജ് നമ്പർ മുപ്പത്തി മൂന്നിൽ വരുന്ന അടുത്ത പ്രവർത്തനം യഥാ തഥാ പ്രയുജ്യ വാക്യം ലിഖതു. യഥാ തഥാ ഉപയോഗിച്ചുകൊണ്ട് വാക്യം എഴുതാനാണ്. എപ്പോഴാണോ അപ്പോൾ എന്നർത്ഥം.
ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. യഥ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ യഥയല്ല നമ്മൾ എഴുതേണ്ടത്, അതിൻ്റെ അർത്ഥം ഇതേപോലെ എന്ന മാതൃകയിൽ കാണിച്ചിരിക്കുന്നതാണ് യഥ, ഇതേപോലെ. ഛാത്രാഹ ഘണ്ടാനാദം ശൃണ്വന്തി, കുട്ടികൾ ബെല്ലടി കേട്ടു കേൾക്കുന്നു. ഛാത്രാഹ കക്ഷ്യാം പ്രവിശന്തി, കുട്ടികൾ ക്ലാസ്സിൽ പ്രവേശിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. യഥാ ഛാത്രാഹ ഘണ്ടാനാദം ശൃണ്വന്തി തഥാ കക്ഷ്യാം പ്രവിശന്തി, ബോൾഡ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണോ കുട്ടികൾ മണിയടി കേട്ടത് അപ്പോൾ കുട്ടികൾ ക്ലാസ്സിൽ കയറി എന്ന് അർത്ഥം കിട്ടും. ഒന്നുമില്ല, നമ്മൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഓരോ വാചകത്തിൻ്റെ ആദ്യത്തെ വാചകത്തിന് മുമ്പിൽ യഥാ എന്നും അടുത്ത വാചകത്തിന് മുമ്പിൽ തഥാ എന്നും ചേർക്കണം. രണ്ട് സ്ഥലത്തുമുള്ള ആ ആരാണോ അത് ചെയ്തത് ആ ആളെ രണ്ടാമത് ആവർത്തിച്ച് പറയേണ്ടതില്ല. ഇവിടെ ഛാത്രാഹ ആയതുകൊണ്ട് രണ്ടാമത് ആവർത്തിച്ച് അത് വന്നിട്ടില്ല. നോക്കൂ, ഛാത്രാഹ ഘണ്ടാനാഥ ശൃണ്വന്തി കഴിഞ്ഞിട്ട് നമ്മൾ തഥാ ചേർത്തു. പിന്നെ ആ വാക്ക് ചെയ്ത കാര്യം ചെയ്ത് പറഞ്ഞാൽ മതി. കക്ഷ്യാം പ്രവിശന്തി. ഇവിടെ നമുക്ക് നോക്കാം. യാനം സ്ഥഗതി ഛാത്രാഹ അവതരന്തി. ഇവിടെ രണ്ടും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വണ്ടി നിന്നു, കുട്ടികൾ ഇറങ്ങി. വൃഷ്ടിഹി ഭവതി ജനാഹ ഛത്രമുദ്ഘാടയന്തി. മഴ മഴ ഉണ്ടാകുന്നു, മഴയാകുന്നു എന്നർത്ഥം. അല്ലെങ്കിൽ ജനാഹ ഛത്രം ഉദ്ഘാടയന്തി, ആളുകൾ കുട നിവർത്തി എന്ന് വരുന്നു. ബഹുവചനത്തിലായതുകൊണ്ടാണ് ഉദ്ഘാടയന്തി എന്ന് അവതരന്തി എന്നൊക്കെ വരുന്നത്. ഇതെങ്ങനെ കൃത്യമായി ചേർക്കാമെന്ന ഒരു മാതൃക ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന ഒന്നാമത്തെ വാചകം യാനം സ്ഥഗയതി ഛാത്രാഹ അവതരന്തി എന്നാണ്. വണ്ടി നിന്നു, കുട്ടികൾ ഇറങ്ങി. നമുക്ക് ചേർക്കുമ്പോൾ യഥാ യാനം സ്ഥഗയതി തഥാ ഛാത്രാഹ അവതരന്തി എന്ന് വരുന്നു. രണ്ടാമത്തെ വാചകം വൃഷ്ടിഹി ഭവതി ജനാഹ ഛത്രം ഉദ്ഘാടയതിയാണ് യോജിപ്പിക്കേണ്ടത്. യഥാ തഥാ വെച്ചിട്ട് യഥാ വൃഷ്ടിഹി ഭവതി തഥാ ജനാഹ ഛത്രം ഉദ്ഘാടയന്തി എന്ന രീതിയിൽ ഇത് നോക്കിയിട്ട് നമുക്ക് എഴുതാൻ സാധിക്കും. അടുത്ത പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. മുപ്പത്തിനാലാം പേജിലാണ് അവസാന പ്രവർത്തനം. പദാനാം അർത്ഥം ലിഖതു, പദങ്ങളുടെ അർത്ഥം എഴുതാനാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് പേജ് നമ്പർ മുപ്പത്തി അഞ്ചിൽ ശബ്ദകോശം കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയോ അല്ലാതെ എഴുതാം. ശശി, നമുക്കറിയാം ശശി എന്ന വാക്കിൻ്റെ അർത്ഥം ചന്ദ്രൻ എന്നാണ്. അടുത്ത വാക്ക് അയുധം. അയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനായിരം. ധരണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി എന്നാണല്ലോ. വർഷഹ എന്ന് വെച്ചാൽ മഴ അല്ലേ, വൃഷ്ടിഹി എന്ന് പറയാൻ സാധിക്കും. സതതം എപ്പോഴും എന്നർത്ഥം, സദാ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൃത്യമായ രീതിയിൽ നമുക്കതിനെ ഈ രീതിയിൽ ചേർക്കാൻ പറ്റും. നമുക്കൊന്ന് അർത്ഥങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ മാതൃക കൊടുത്തിട്ടുണ്ട്. ശശി ചന്ദ്രഹ അയുധം ദശസഹസ്രം ധരണി ഭൂമി വർഷഹ വൃഷ്ടിഹി സതതം സദാ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പേജ് നമ്പർ മുപ്പത്തിനാല് അഗ്നിശബ്ദത്തിൻ്റെ ഇകാരാന്ത പുല്ലിംഗമായ അഗ്നിശബ്ദത്തിൻ്റെ രൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പേജ് നമ്പർ മുപ്പത്തി അഞ്ചിൽ അസുധാതുവിൻ്റെ അസുധാതുവിൻ്റെ പരസ്മൈപതി ലെട്ടിലുള്ള രൂപങ്ങൾ പ്രഥമപുരുഷ മധ്യമപുരുഷ ഉത്തമപുരുഷ രൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആകുന്നു എന്നർത്ഥത്തിൽ ആണ് എന്നർത്ഥത്തിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന അസ്ഥി എന്ന വാക്കിലാണത് തുടങ്ങുന്നത്. പ്രഥമപുരുഷൻ അസ്ഥി സ്തഹ സന്ധി എന്നാണ്.
അസ്ഥി എന്ന് വെച്ചാൽ ആകുന്നു, ആണെന്നർത്ഥം. സ്തഹ രണ്ടെണ്ണം ഉള്ളപ്പോഴാണ്, രണ്ടെണ്ണം അങ്ങനെയാകുന്നു, അങ്ങനെ ഉണ്ടെന്നുള്ള അർത്ഥത്തിലാണ്. സന്ധി ബഹുവചനാണ്, ഒത്തിരി ധാരാളമായിട്ടുണ്ട് എന്നർത്ഥത്തിലാണ്. പ്രഥമ മധ്യപുരുഷിൽ അസി അങ്ങനെയാകുന്നു, നീ അങ്ങനെയാകുന്നു എന്നർത്ഥത്തിലാണ്. രണ്ട് പേർ അങ്ങനെയാകുന്നു, നിങ്ങൾ രണ്ടുപേർ അങ്ങനെയാകുന്നു, നിങ്ങളെല്ലാവരും അങ്ങനെയാകുന്നു. ഉത്തമപുരുഷനാകി അസ്മി ഞാൻ അങ്ങനെയാകുന്നു. സ്വഹ ഞങ്ങൾ രണ്ടുപേർ അങ്ങനെയാകുന്നു. സ്മഹ ഞങ്ങളെല്ലാവരും അങ്ങനെയാകുന്നു എന്നർത്ഥത്തിലാണ് അത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ അസുധാതുവിൻ്റെ രൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും താഴെയായിട്ട് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ അധികതാഹ അംശഹ കൊടുത്തിട്ടുണ്ട്. പദാനി യഥോചിതം അനു അപൂരയത്, അതായത് പദങ്ങളൊക്കെ യഥോചിതമായിട്ട് പൂരിപ്പിച്ചു. ഉചിത പദേന വാക്യാനി അലിഖിത്, ഉചിത പദം കൊണ്ട് വാക്യങ്ങൾ എഴുതി. യഥോചിതം യോജനം അകരോത്, യഥോചിതം യോജിപ്പിച്ചു. യഥാ തഥ ഉപയോഗിച്ച് വാക്യാനി അലിഖിത്, യഥാ തഥ ഉപയോഗിച്ച് വാക്യങ്ങൾ എഴുതി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പ്രവർത്തനം അത് ചെയ്തു എന്നാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞ മുപ്പത്തിയാറാം പേജിൽ അതിൻ്റെ അധിക വാചനാംശം ആര്യഭടീയത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ പാഠം മൊത്തത്തിലുള്ളത്. നമുക്ക് ആര്യഭ ഭടൻ എന്ന് പറയുന്ന ആര്യഭടഹ എന്ന് പറയുന്ന ആളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതാണ്. സംസ്കൃതത്തിൽ വളരെ പണ്ട് മുതലേ തന്നെ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കുട്ടികളെ അറിയിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജായിട്ട് ഈ പാഠത്തെ നമ്മൾ കരുതുമ്പോൾ ഈ പാഠം വളരെ നല്ലൊരു പാഠമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ മനോഹരമായിട്ട് ഈ പാഠം പഠിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ ചാനലിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കുട്ടികളൊക്കെ ഭംഗിയായിട്ട് സംസ്കൃതം പഠിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ധന്യവാദം.